നമസ്കാരം. മലയാളികൾക്കേറെ സുപരിചിതനാണ് നടൻ bala. പലപ്പോഴും വിവാദങ്ങളും വിമർശനങ്ങളുമെല്ലാം ബാലയ്ക്ക് നേരിടേണ്ടതായി വന്നിട്ടുണ്ട്. അടുത്തിടെയായി നടന്റെ വിവാഹവും ഭാര്യ ഗോകുലയുടെ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമായിരുന്നു. ബാലയുടെ അമ്മാവന്റെ മകളാണ് ഗോകുല. മുൻ ഭാര്യ അമൃത പറയുന്നതനുസരിച്ച് ബാലയുടെ നാലാം വിവാഹമാണിത്. അടുത്തിടെയാണ് ഇരുവരും പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. ഇതുവഴി തങ്ങളുടെ വിശേഷങ്ങളും പാചകക്കുറിപ്പുകളുമെല്ലാം താരങ്ങൾ പങ്കുവയ്ക്കാറുമുണ്ട്. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസങ്ങളിൽ ബാലയുടെ മുൻ ഭാര്യയായ എലിസബത്ത് നൽകിയ ആരോപണങ്ങൾക്ക് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് bala. bala നൽകിയ മറുപടികൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. വിവാഹമോചനത്തിന് ശേഷം സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ചുള്ള വെളിപ്പെടുത്തലുകളും ചർച്ചയായിരുന്നു. ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബ് ചാനലിലുമെല്ലാമായി തനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ബാലയും തുറന്നു പറഞ്ഞിരുന്നു. ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കില്ലെന്ന് കരുതിയതാണ്, പക്ഷേ മിണ്ടാതിരുന്നാൽ കള്ളങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. എനിക്ക് തെളിയിക്കാനുള്ളത് കോടതിയിലാണ്. റേപ്പിസ്റ്റ്, തട്ടിപ്പ്, group sex, domestic violence, charity fraud, അങ്ങനെ കുറേയേറെ വിശേഷണങ്ങളാണ് എനിക്ക് ചാർത്തി തന്നിട്ടുള്ളത്. ഇത് പ്ലാൻഡ് അറ്റാക്കാണ്. ഇത് ഒരാളല്ല ചെയ്യുന്നത്, നാലഞ്ചു പേരാണ്. അതിന്റെ ഗ്രൂപ്പ് ലീഡർ ആരാണെന്ന് നിങ്ങൾക്കെല്ലാം അറിയാം. നിയമപരമായിട്ട് എന്റെ വായ അടച്ചു. എന്നിട്ട് അവർക്ക് എന്തും പറയാം. bala എന്നെ റേപ്പ് ചെയ്തു, മുഖത്തടിച്ചു, അങ്ങനെ എന്തും വിളിച്ചു പറയാം. എനിക്ക് മാത്രം ഒന്നും പറയാൻ പറ്റില്ല. ഇതുവരെ ഞാൻ ഇങ്ങനെ പേപ്പറിൽ എഴുതി വെച്ച് വന്നിട്ട് നിങ്ങളുടെ മുന്നിൽ സംസാരിച്ചിട്ടുണ്ടോ? കുറെ കാര്യങ്ങൾ പറയാനുള്ളത് കൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി ഒരു വീഡിയോ ചെയ്യാനുള്ള സിറ്റുവേഷൻ ഉണ്ടാവരുത്. നിങ്ങൾ ഞെട്ടിപ്പോകുന്ന തരത്തിൽ ചില സത്യങ്ങളുണ്ട്. എൻ്റെ ഒരു നല്ല മനസ്സുകൊണ്ട് പുറത്ത് പറയാത്തതാണ്. കേസും പ്രശ്നങ്ങളൊന്നും വേണ്ട. മനസമാധാനത്തോടെ ഞാനും ഗോകുലയും ജീവിക്കുകയാണ്. സ്വർഗത്തിലാണ് ജീവിക്കുന്നത്. പക്ഷെ അവർക്ക് ഞാൻ കേസും കോടതിയും പരാതിയുമെല്ലാമായി വരണം. ഡെയിലി കേസും കോടതിയും ഒക്കെയാണെങ്കിൽ പിന്നെ ഞാൻ എന്തിനാണ് ഗോകുലയെ വിവാഹം ചെയ്തത്? എനിക്കും കുട്ടി വേണം. ജീവിതത്തിൽ കുറെ കാര്യങ്ങൾ ഞാനും മിസ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നാൽപ്പത്തിരണ്ട് വയസ്സായി. ഇപ്പോഴാണ് ഞാൻ ജീവിക്കാൻ തുടങ്ങിയത്. എനിക്കും ഒരു കുടുംബം വേണം. എന്തായാലും തെളിവുകൾ വരും. ഇത്രയും പറഞ്ഞിട്ട് നിങ്ങൾ മിണ്ടുന്നില്ലല്ലോ എന്ന് എന്നെ സ്നേഹിക്കുന്നവർ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ എന്താണ് മിണ്ടാത്തത്? കുറച്ച് ബോധമുണ്ടെങ്കിൽ ചോദ്യം ചോദിക്കാമല്ലോ. ഭർത്താവ് എന്ന് അവകാശപ്പെടുന്നവർ ഒപ്പിടാനാണോ ലിവർ കൊടുക്കാനാണോ വരേണ്ടത്? ജേക്കബ് എന്തിന് എനിക്ക് ലിവർ തരണം? അപ്പോൾ അവിടെ എന്താണ് സംഭവിച്ചത്? ഒരു കാര്യം കൂടി പറഞ്ഞാൽ എല്ലാം തലതിരിഞ്ഞു പോവും. നല്ല മനസ്സുകൊണ്ട് ഞാൻ മിണ്ടുന്നില്ല. സൊല്ലുങ്കോ എന്നായിരുന്നു ഗോകുല പറഞ്ഞത്. പറയാമിട കണ്ണ, ഇപ്പോഴെല്ലാന്നായിരുന്നു ബാലയുടെ മറുപടി. ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രശ്നമില്ല. വെറുതെയാണ് ഇതൊക്കെ കേൾക്കുന്നത്. ഞാൻ നല്ല രീതിയിൽ ജീവിക്കാൻ പാടില്ല, അതാണ് ഇവരുടെയൊക്കെ പ്രശ്നം. കടവുൾ സത്യം, അന്ത കസ്തൂരി ആരെന്ന് എനിക്കറിയില്ല. ഈ ഫൈറ്റിലേക്ക് ഞങ്ങളില്ലെന്നായിരുന്നു ബാലയും ഗോകുലയും പറഞ്ഞത്.